നവരാത്രിയുടെ എട്ടാം ദിവസമായ അഷ്ടമിക്ക് ദുർഗാദേവിയെ മഹാഗൗരി ഭാവത്തിൽ ആരാധിച്ചു പോരുന്നു. തൂവെള്ള നിറമായതിനാലാണ് ദേവി മഹാഗൗരി എന്നറിയപ്പെടുന്നത്. ഒരിക്കൽ പാർവതി ദേവി ശിവഭഗവാനെ തന്റെ പതിയായി ലഭിക്കുവാൻ ഘോര തപസ്സിലേർപ്പെട്ടു. അനേകം നാൾ നീണ്ട ഘോര തപസ്സിന്റെ ഫലമായി ദേവിയുടെ ശരീരം മണ്ണുകൊണ്ട് കറുത്ത നിറത്തിലായി. തപസ്സിൽ പ്രസന്നനായ ശിവൻ ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ദേവിയുടെ പതിയാകാമെന്ന് വരം നൽകി. തുടർന്ന് ശിവൻ പാർവതിയെ ഗംഗാജലത്തിൽ അഭിഷേകം ചെയ്തു. അപ്പോൾ പാർവതിയുടെ കറുത്ത നിറം പോയി തൽസ്ഥാനത്ത് അതീവ ശോഭയുള്ള വെള്ള നിറം കൈവന്നു. അങ്ങനെ ദേവിക്ക് മഹാഗൗരി എന്ന് പേര് ലഭിച്ചു. സ്വർണവും വെളുപ്പും ചേർന്ന നിറമാണ് മഹാഗൗരി ഭാവത്തിലുള്ളത്. നാല് കൈകളാണ് ദേവിക്ക്. ത്രിശൂലം, കടുന്തുടി, അഭയമുദ്ര, വരമുദ്ര എന്നിവ ഓരോ കൈകളിൽ ധരിച്ചിരിക്കുന്നു. ഏറെ പ്രസന്നമാണ് ദേവിയുടെ രൂപവും ഭാവവും. ഈ രൂപത്തെ ആരാധിക്കുന്നത് കൊണ്ടുള്ള ഫലം യുവത്വമാണ് എന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു വരുന്നു. കേരളത്തിൽ ഈ ദിവസം വൈകിട്ട് പൂജ വയ്ക്കുന്ന രീതിയുണ്ട്. അതിനുശേഷം വിജയദശമി വരെ അക്ഷരം നോക്കാതെ ഇരിക്കുക എന്ന ശീലവുമുണ്ട്. അഷ്ടമിയും തിഥിയും ചേർന്ന് വരുന്ന സന്ധ്യാവേളയിലാണ് പൂജ വയ്പ് നടത്തുന്നത്. പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളുമാണ് പൂജ വയ്ക്കുക. അടുത്ത ദിവസമായ നവമി നാളിലാണ് പണിയായുധങ്ങളും മറ്റും ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്.